Bloom Tales Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ മുപ്പത്തഞ്ച് രൂപ വില വരുന്ന ജിഫി പ്ലാന്റ്സുകളായിരുന്നു നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്ട് ടു വീഡിയോ ഉടൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കുറച്ച് ലേറ്റായിപ്പോയി. ആ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൽ എൺപത് വെറൈറ്റി പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ ജിഫി പ്ലാന്റ്സുകൾ ഇല്ല കേട്ടോ. പോട്ടിലും കവറിലുള്ള പ്ലാന്റ്സുകൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. മുപ്പത്തഞ്ചിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഓരോ പ്ലാന്റിൻ്റെയും പേര് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നെയിം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും നെയിം ആവർത്തിച്ച് പറയുന്നില്ല കേട്ടോ. Creeper plant, semi creeper plant, flowering plant, leafy plant, കുറ്റിച്ചെടികൾ ഇവയെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പേർക്കും ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് ഇഷ്ടമുള്ളത്. പക്ഷേ കുറച്ച് പേർക്കെങ്കിലും ലീഫി പ്ലാന്റ്സും ഇഷ്ടമുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് പ്ലാന്റ്സുകളും, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സും ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. ഞങ്ങളുടെ പ്ലാന്റ്സുകളെല്ലാം തന്നെ പോളി ഹൗസിനുള്ളിലിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. അതുകൊണ്ട് ഓർഡർ ചെയ്ത് വാങ്ങുന്ന പ്ലാന്റ്സുകൾ റീപോർട്ട് ചെയ്തതിന് ശേഷം പ്ലാന്റ്സ് ഷെയ്ഡിൽ തന്നെ വെക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ടാഴ്ചയെങ്കിലും അത് ഷെയ്ഡിൽ വെച്ച് ക്ഷീണം മാറിയതിന് ശേഷം മാത്രം വെയിലത്ത് വെക്കേണ്ട പ്ലാന്റ്സ് വെയിലത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ്സ് നാശമായി പോകാൻ സാധ്യതയുണ്ട്. ഹെൽത്തിയും വെൽ റൂട്ടഡുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ അയച്ചു തരിക. അപ്പോൾ അത് ആ പ്ലാന്റ്സ് വാങ്ങുന്നവർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എന്തായാലും എടുത്ത് വെക്കാൻ മറന്നു പോകരുത്. ആ സമയത്ത് പ്ലാന്റ്സുകൾക്ക് എന്തെങ്കിലും നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും തീർച്ചയായും പ്ലാന്റ്സ് വീണ്ടും അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പ്ലാന്റ്സ് നാശമായിപ്പോയി, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു പക്ഷെ നാശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ കൃത്യമായി എടുത്തു വെക്കണമെന്ന് എല്ലാവരോടും ഒന്നും കൂടി പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പകുതിയിലേറെ പ്ലാന്റുകൾക്കും അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ചില പ്ലാന്റുകൾക്ക് നന്നായിട്ട് പ്ലാ കെയറിങ് ആവശ്യമുള്ള പ്ലാന്റുകളും ഇതിലുണ്ട്. ഇതിനു മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ന്യൂ സബ്സ്ക്രൈബേഴ്സിനായിരിക്കും ഈ വീഡിയോ കൂടുതലായിട്ട് ഉപകാരപ്പെടുക. ഇനിയും ആദ്യം സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഈ പ്ലാന്റ് ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ അവർക്കും ഇത് വാങ്ങാനുള്ള ഒരു സുവർണാവസരമാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ എല്ലാം നമ്മൾ ഈ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പക്ഷേ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന് ഇതിൻ്റെ എല്ലാം വില കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഇപ്പോൾ പർച്ചേസ് ചെയ്ത് വാങ്ങുന്നവർക്ക് അതൊരു ലാഭമായിരിക്കും.
എൺപത് വെറൈറ്റി പ്ലാന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്നും പത്ത് പ്ലാന്റ് അല്ലെങ്കിൽ പത്തിൽ കൂടുതൽ പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് ഗിഫ്റ്റായിട്ട് ഒരു പ്ലാന്റ്, നല്ലൊരു അടിപൊളി പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. D T D C, professional എന്നീ സർവീസ് വഴി മാത്രമാണ് കേട്ടോ നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പകുതിയിലേറെ പ്ലാന്റുകളും സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് ലഭിക്കുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഇതിൽ പേര് കൊടുത്തിട്ടുണ്ട്, ആ പേര് നമുക്ക് എഴുതി അയച്ചു തന്നാലും മതിയാകും. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.